ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തേതും ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു falafel roll റെസിപ്പിയാണിത്. അപ്പോൾ ഇതറിയുന്ന ഒരുപാട് പേരുണ്ടാവും. എന്നാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ട് നോക്കുക. എന്നിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഈസ്റ്റും 1 ടീസ്പൂൺ അളവിൽ ഷുഗറും കുറച്ച് ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, അത് പൊങ്ങി വരാനായിട്ട്. എന്നിട്ടിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പൊക്കെ. ബാക്കി മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. മൈദേൻ്റെ ഒന്നും അളവ് പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയ്ക്ക് ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് അതൊന്ന് പൊങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഇനി നമുക്ക് ആ ഒരു ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഉരുളക്കിഴങ്ങ് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. ഇനി ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസ് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക, അത്രയേ ഉള്ളൂ. ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. വേറെ കുറേ പണികളൊന്നുമില്ല ഇതിന്. ഇനിയിപ്പോൾ ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു റോളാണ്. നമ്മളിങ്ങനെ വിചാരിക്കും ഫലാഫിലല്ലേ എന്തിത്ര ടേസ്റ്റി എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാലില്ലേ ഇതിൻ്റെ ഫാനായിട്ട് മാറും നിങ്ങൾ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ഒരു ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ചെറുതായിട്ടല്ല, ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ ക്യാരറ്റും പച്ചമുളകില്ലേ അതിലേക്ക് കുറച്ച് ഇളം ചൂട് വെള്ളവും പിന്നെ വിനാഗിരിയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. ഇത് മിക്സ് ആക്കിയിട്ട് അതൊന്ന് വെക്കാം. പിന്നെ ഈ ഒരു ടൈമിൽ ഉമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ മത്തൻ വെച്ചിട്ടില്ലേ, അപ്പോൾ അതൊക്കെ കുറച്ച് കുടിച്ച്. പിന്നെ ദാ ആ ഒരു ടൈമിലേക്ക് തന്നെ നമ്മൾ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റും പിന്നെ പച്ചമുളകും ഇല്ലേ, അതൊരു 2 മണിക്കൂർ നേരം വെക്കുക കേട്ടോ, നല്ല പോലെ അതിൽ ആ ഒരു വിനാഗിരിയിലൊക്കെ സോക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ടൈം ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഞാനൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ അത്രയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മാവ് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ മഴക്കാലമൊക്കെ ആകുമ്പോൾ പൊങ്ങി വരാനായിട്ട് കുറച്ച് പണിയല്ലേ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നുകിൽ റൈസ് കുക്കറിലേക്ക് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അവനില്ലേ അവനൊരു 1 മിനിറ്റ് നേരം 1.5 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കുക. എന്നിട്ട് അവൻ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി.
പെട്ടെന്ന് തന്നെ പൊങ്ങി വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് വരും കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ എന്താ മൈദപ്പൊടി ഇട്ടിട്ട് പരത്തിയെടുത്തിട്ട് ചുട്ടെടുക്കാം. നമ്മൾ കുബൂസൊക്കെ ചുട്ടെടുക്കില്ലേ, അത് ആ ഒരു തിക്നെസ്സിൽ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഇതും കുബൂസ് തന്നെയാണ്. അപ്പോൾ ഇതാ പാൻ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റെസിപ്പി കാണിച്ചത് എപ്പോഴും നമ്മൾ റെസിപ്പി ഇല്ലാണ്ടല്ലേ ചെയ്യുന്നത്, അപ്പം അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെസിപ്പി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുബൂസ് എല്ലാം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരുപാട് അൺഹെൽത്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നത്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി കുബൂസ് കൂടി അതേ രീതിയിൽ തന്നെ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ നമ്മളിതിലേക്കുള്ള ആ ഒരു ഫലാഫിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുബൂസൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു പണിക്ക് നിന്നിട്ടുണ്ടായേ. അപ്പം ഞാനിപ്പോൾ ഇതാ ഒരു 1.5 കപ്പൊക്കെ കടല കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. കടല കുതിർത്ത് വെക്കുമ്പം അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ കുറച്ച് നമ്മളെ പച്ചക്കടലയില്ലേ അതും കൂടി ഉണ്ടായിനി, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് വെള്ളക്കടല വെച്ച് മാത്രമാണ് ചെയ്യുന്നത്, പക്ഷേ ഞാനിപ്പോൾ പച്ചക്കടല കുറച്ചുള്ളതുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇങ്ങനെയും നിങ്ങൾ വേണമെങ്കിൽ ചെയ്ത് നോക്കിക്കോ. കുറച്ച് നമ്മളെ പച്ചക്കടലയും വെള്ളക്കടലയൊക്കെ ഇട്ടിട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ട് അത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളക്കടല മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതാണ് ശരിക്കും ഒതൻറ്റിക്കായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു കൈപ്പിടി നിറയെ മല്ലിയില, കുറച്ച് ജീരകം, വെളുത്തുള്ളി, ഇത്രയാണ് കേട്ടോ വേണ്ടേ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തെന്നാണ് പറയുന്നത്, മാറിപ്പോയി. അപ്പോൾ അതൊന്ന് നല്ല പോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പടൊക്കെ ചെയ്യില്ലേ അതുപോലെയാണ് കേട്ടോ. അപ്പം ഇൻഗ്രീഡിയൻസ് മറന്നു വേണ്ട. നമ്മൾ കടല കുതിർത്ത് വെച്ചത്, പിന്നെ പച്ചമുളക്, മല്ലിയില, ജീരകം, വെളുത്തുള്ളി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ചതച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് രണ്ടായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരുമിച്ച് തന്നെ ചെയ്തെടുക്കാൻ കുറച്ച് പണിയായിരിക്കും. ഇനി ഈ ഒരു അരപ്പിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി അതൊരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ബോളാക്കി എടുക്കാൻ പറ്റണം, അതാണ് ഇതിൻ്റെ പാകം. ഒരുപാട് വെള്ളമൊന്നും ആവരുത്, ഒരുപാട് ചതഞ്ഞ് പോകാനും പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഒരു പാൻ വെച്ച് കൊടുക്കാം, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഫലാഫിൽ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ മല്ലിയില മസ്റ്റാണ് കേട്ടോ ഇതിൽ. അപ്പം മല്ലിയില നല്ല പോലെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പൊക്കെ ചേർത്ത് കൊടുക്കണം, ഒരു പിടിയല്ല. അപ്പോൾ ഒരു കപ്പ് ഫുള്ളായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില കയ്യിലുണ്ടായിരുന്നില്ല, തൽക്കാലം വീട്ടിലെ മുറ്റത്തുണ്ടായിരുന്ന പുതിനയില വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതൊന്ന് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത് അതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഫലാഫിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്രഞ്ച് ഫ്രൈസില്ലേ, അത് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിക്കളഞ്ഞ് നല്ല പോലെ ഡ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ, നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ബട്ടർ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് റോളാക്കി എടുക്കണ്ടേ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് റോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കുബൂസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ കുക്കുംബർ ഉണ്ടെങ്കിലേ അതും ആ ഒരു ക്യാരറ്റ് ഉപ്പിലിടുന്ന സമയത്ത് ഉപ്പിട്ട് വെക്കാം. അതിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ മയോണൈസ് ആക്കിയതിന് ശേഷം കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫലാഫിലില്ലേ, അത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ പിക്കിൾസ് വെച്ച് കൊടുക്കുക, കുറച്ച് ക്യാരറ്റ്, ആ ഒരു പച്ചമുളക്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കൂടി വെച്ച് കൊടുത്തിട്ട് റോളാക്കുക കേട്ടോ. എനിക്കില്ലേ ഏറ്റവും പണിയുള്ള കാര്യമാണ് ഈ ഒരു റോളാക്കുക എന്നുള്ളത്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല കേട്ടോ, ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ എങ്ങനെ നോക്കിയാലും എനിക്കിത് പെർഫെക്റ്റായിട്ട് റോളാക്കി എടുക്കാൻ പറ്റൂല. അപ്പോൾ ഇതാ എല്ലാം തന്നെ നമ്മൾ ഇതേ രീതിയിൽ റോളാക്കി എടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ആ ഒരു പിക്കിൾസിൻ്റെ പുളിയും നമ്മളെ ആ ഒരു ഫലാഫിലും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ കൂടി കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇത്. എപ്പോഴും ചിക്കനും ഷവർമയൊക്കെ കഴിക്കുന്നതിന് പകരം ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മക്കൾക്കായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. മറക്കാണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ആദ്യമായിട്ടാണ് ഈ ഒരു റെസിപ്പി കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു ഫലാഫിലില്ലേ, അത് അങ്ങനെ മാത്രമായിട്ട് നമുക്ക് സ്നാക്സൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഇതായാലും ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Stay tune, bye.